ഹസീബ് മലബാർ നിർമ്മാതാവ് നമ്മോടൊപ്പം ചേരുകയാണ് കൈരളി ന്യൂസിനൊപ്പം. ശ്രീ ഹസീബ് മലബാർ, ഈ ശ്രീനാഥ് ഭാസിയെക്കുറിച്ച് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അതിൽ അതിൽ കൂടുതൽ ഒന്ന് വിശദീകരിക്കാമോ?
കൂടുതൽ വിശദീകരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ അതിൽ എഴുതിയേക്കണത്. ആള് ഇച്ചിരി അഡിക്ഷനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ, ബാക്കിയുള്ളവരെങ്ങനെയാണ് ഞാൻ കണ്ടേക്കണ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിപ്പം ഞാൻ പോസ്റ്റ് ഇട്ടിരിക്കുകയെന്ന് വെച്ചാൽ രാത്രി ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആ സമയത്ത് എന്റെ ഞാൻ അവിടെ ഏൽപ്പിച്ച ആളുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചാണ് ഇന്ന പോലെ ഈ സാധനം കിട്ടിയേ പറ്റൂ, കിട്ടണം, എത്രയും പെട്ടെന്ന് ഒപ്പിച്ച്.
എന്ത് എന്ത് കിട്ടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്? പറയൂ.
ആ അത് വലിക്കാൻ കഞ്ചാവാണ്.
കഞ്ചാവാണ് അല്ലേ? ആ, ഈ അതെങ്ങനെ ഈ മൂന്ന് മണിക്ക് വിളിച്ച് ചോദിക്കുന്നത് അല്ലാതെ?
ആ അവന് രാത്രി ഉറക്കമില്ല, അവൻ രാവിലെയൊക്കെ ഉറങ്ങണം, എന്നിട്ട് സെറ്റിലും വരികയല്ല.
ആ ആ ഈ കഞ്ചാവ് ഈ അങ്ങനെ വിളിച്ച് ചോദിക്കണമെങ്കിൽ നേരത്തെ അങ്ങനെ അവിടെ സപ്ലൈ എങ്ങാനും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹം വലിക്കുന്ന
അല്ല, ഇയാൾ അദ്ദേഹം വലിക്കുന്നുണ്ടായിരുന്നു. സപ്ലൈ ഉള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, കാരണം അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അറിയില്ല. അദ്ദേഹം വലിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്ന് വെച്ചാൽ ആ ക്യാരവനിൽ കയറ്റുകയല്ല, നമുക്ക് ആ അറ്റ്മോസ്ഫിയർ അറിയാലോ.
ഈ കാരവണിൽ കയറുമ്പോൾ കഞ്ചാവിൻ്റെ മണം അനുഭവപ്പെട്ടിരുന്നോ ഹസീബ്?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
നമുക്കൊന്നും കയറാൻ പാടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഇല്ലാത്തപ്പോൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ, അപ്പോൾ കഞ്ചാവിൻ്റെ പൊതി കണ്ടോ അതോ മണമാണോ?
ഇല്ല ഇല്ല, സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ടായിരുന്നു, പൊതി കണ്ടിട്ടില്ല.
ഇല്ലില്ല,
ഈ അങ്ങനെ ഒരു സംശയം തോന്നിയപ്പോൾ ഹസീബ് മലബാർ എന്തുകൊണ്ടാണ് അത് പോലീസിനെ അറിയിക്കാതിരുന്നത്?
അത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷെ ഞാനത് അങ്ങനെ അറിയിച്ചാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു സാധനം ഒന്നും കിട്ടൂല. അത് രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് സാധനം ഒന്ന് തീർക്കണ്ടേ, ഞാൻ പെട്ടുപോയില്ലേ സിനിമയിൽ, ഇതെങ്ങനെയും തീർത്തുകൊണ്ട് ഇത്രയും രൂപ മുടക്കിയേക്കണല്ലേ.
പിന്നെ ഇതിങ്ങനെ തുറന്ന് പറയാനുണ്ടായൊരു സാഹചര്യം എന്താണ് ഹസീബ്?
ഞാൻ ഞാൻ ഇവനെ കൊണ്ട് പൊറുതിമുട്ടി ലാസ്റ്റ്. ഇനി ഞാൻ എന്തിനാ, കാരണം ഇപ്പൊ ഞാൻ ഈ അടുത്ത കുറെ സെറ്റുകളിൽ ഇവന്റെ വർക്ക് കണ്ടിട്ടും ഇത് തന്നെ അവസ്ഥ. ഇത് പ്രൊഡ്യൂസർമാരെല്ലാം തകർന്നു നിൽക്കുക ഇവനെ കൊണ്ട് ഓരോ സെറ്റിലും ഓരോ സ്ഥല, അത് കഴിഞ്ഞുള്ള മൂന്നാല് സിനിമകളുടെ അവസ്ഥകൾ എന്നോട് പറഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ഇന്ന് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ കേട്ടു. അപ്പൊ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് ഓർത്ത് ഇട്ടതാണ്.
ഈ ശ്രീനാഥ് ഭാസി മാത്രമേ ഉള്ളൂ അതോ ഒരു ഗ്യാങ് ഉണ്ടോ ഒപ്പം?
അല്ല, അതിൽ നമ്മുടെ ഇതിൽ അത് മാത്രമേ ഉള്ളൂ, എനിക്ക് ബാക്കി എനിക്കറിയില്ല. നമ്മുടെ ഇതിൽ അത് മാത്രം ഉണ്ടായിരുന്നു.
നിങ്ങളുടെ ഏത് സിനിമ ലൊക്കേഷനായിരുന്നു?
നമുക്ക് കോടതിയിൽ കാണാം,
ആ, ഈ ലൊക്കേഷനിൽ ശ്രീനാഥ് ഭാസി മാത്രമേ ഇത്തരത്തിൽ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗം.
അത്രേ ഉള്ളൂ. ബാക്കി എല്ലാ സീനിയർ ആളുകളാണ് അവരൊക്കെ. അവരുടെ ഡേറ്റ് എത്രയോ ഡേറ്റ് നീണ്ടുപോയി. ഈ സിനിമ മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് തീർന്ന സാധനം നൂറ് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പോവും, ഷെഡ്യൂൾ ആവും, വീണ്ടും തുടങ്ങും. ഈവൻ ഒരുത്തം കാരണം എത്രയോ ആളുകളുടെ സിനിമയുടെ കാര്യങ്ങളും എത്രയോ ക്യാമറാമാന്റെ അവർ ഇവരെല്ലാം സമയമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവനൊരൊറ്റ ഒരുത്തം കാരണം.
അപ്പോൾ ഈ ഈ രാത്രി മൂന്ന് മണിക്ക് വിളിച്ച് കഞ്ചാവ് ആവശ്യപ്പെട്ടതിന് ശേഷം എന്തായിരുന്നു പിന്നീടുള്ള പ്രതികരണം?
ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ അവനുണ്ടാക്കുന്നത്.
കാരണം നിങ്ങളെ ഈ കൊടുക്കാൻ കഞ്ചാവ് ഉണ്ടാക്കി.
അല്ല, അപ്പൊ എന്നോട് ഇപ്പൊ പറഞ്ഞു, അപ്പൊ എന്റെ പയ്യൻ എന്നെ വിളിച്ച് ഇങ്ങനെയാണ് വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നീ അവനെ പിന്നെ പ്രകോപിപ്പിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊരു എന്ന് പറഞ്ഞിട്ട് നീ പറ, എനിക്കൊരു അരമണിക്കൂർ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കുറെ നോക്കി, രാത്രി അവിടെ ഒരു സ്ഥലത്തും കിട്ടാനില്ല എന്നുള്ള രീതി പറഞ്ഞാൽ മതി എന്ന് അങ്ങനെ ഞാൻ തന്നെയാ പറഞ്ഞത്. കാരണം രാവിലെ എനിക്ക് ലൊക്കേഷനിൽ ആള് വേണ്ടേ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ.
ഈ ഹസീബ് ഹസീബ് മലബാർ, ഒരു കാര്യം, ഈ പയ്യനോട് വിളിച്ച് ചോദിക്കുന്നതിൻ്റെ ഓഡിയോ എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ടുമില്ല. ഇല്ല, അത് ഞാൻ അതൊന്നും വലിയ കാര്യമാക്കി എടുത്തില്ലല്ലോ, ചോദിച്ച് നോക്കാമെന്നുള്ളൂ.
ഇല്ല, റെക്കോർഡ്
അത് വർഷം ഒന്നായി.
ഒരു വർഷം മുമ്പുള്ള സംഭവമാണതല്ലേ?
അതെ.
ശരി ഹസീബ്. എന്തായാലും സിനിമാ ലൊക്കേഷനിൽ കഞ്ചാവിൻ്റെ ഉപയോഗം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം നേരത്തെ തന്നെ ഒരു പ്രമുഖ നടി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അടക്കം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ ആരോപണം കൂടി എത്തുന്നത്. നമുക്ക് കോടതിയിൽ കാണാമെന്ന ലൊക്കേഷനിൽ ശ്രീനാഥ് ഭാസി കഞ്ചാവ് ആവശ്യപ്പെട്ടു, കഞ്ചാവ് അവിടെ ഉപയോഗിക്കുമായിരുന്നു എന്നത് എന്നതും ബോധ്യമാകുന്നു എന്ന് നിർമ്മാതാവ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ കൈരളി ന്യൂസിനോടൊപ്പം അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഹസീബ് മലബാർ.